നമസ്കാരം. പന്ത്രണ്ടാം വയസ്സിൽ പെൺകുട്ടികൾ ആൺകുട്ടികളായി മാറുക കേൾക്കുമ്പോൾ വിചിത്രമായി തോന്നുമെങ്കിലും കാര്യം സത്യമാണ്. ഈ ദുരൂഹ ഗ്രാമത്തിൽ ജനിക്കുന്നത് പെൺകുട്ടിയായിട്ടാണെങ്കിലും പക്ഷേ പന്ത്രണ്ട് വയസ്സാകുമ്പോഴേക്കും അവർ ആൺകുട്ടികളായി മാറുന്നു. ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിലെ തെക്കു പടിഞ്ഞാറൻ ഗ്രാമമായ സലിനാസിലാണ് ഈ ദുരൂഹ സംഭവങ്ങൾ വർഷങ്ങളായി അരങ്ങേറുന്നത്. അന്താരാഷ്ട്ര മാധ്യമമായ B B C count down to life എന്ന സീരീസിൽ ഉൾപ്പെടുത്തി ഒരു ഡോക്യുമെന്ററി പുറത്തിറക്കിയതോടെയാണ് ഇക്കാര്യം ലോകത്ത് ഭൂരിഭാഗം പേരും അറിഞ്ഞത്. സലിനാസിൽ ജനിക്കുന്ന തൊണ്ണൂറിൽ ഒരു കുട്ടിക്ക് എന്ന കണക്കിന് ഈ അവസ്ഥ നേരിടേണ്ടി വരുന്നു. ജനിതക തകരാറാണ് ഇതിന് കാരണമെന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ തന്നെ തിരിച്ചറിഞ്ഞെങ്കിലും എന്തുകൊണ്ടാണ് അത് സലിനാസിനെ കേന്ദ്രീകരിച്ച് മാത്രം സംഭവിക്കുന്നതെന്ന് ഇന്നും അജ്ഞാതമായി തുടരുകയാണ്. ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് സലിനാസ് ഗ്രാമത്തിന്റെ കിടപ്പ്. അതുകൊണ്ട് തന്നെ പുറം ലോകവുമായി കാര്യമായ ബന്ധവുമില്ല. സ്വാഭാവികമായും ഈ ജനിതക തകരാർ ആ ഗ്രാമവാസികളിലൂടെ തന്നെ തലമുറകളായി കൈമാറ്റം ചെയ്യപ്പെടുന്നു. സർവകലാശാല പ്രൊഫസറായ ഡോക്ടർ ജൂലിയൻ ഇമ്പരറ്റോ ആണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഇക്കാര്യം ആദ്യമായി കണ്ടെത്തുന്നതും അവ രേഖപ്പെടുത്തുന്നതും. ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിലെ ഒരു വിദൂര ഗ്രാമത്തെപ്പറ്റി കേട്ട ഗോസിപ്പുകളായിരുന്നു അവിടേക്ക് അന്വേഷണവുമായി എത്താൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്. ഗ്രാമത്തിലെത്തി പരിശോധിച്ചപ്പോൾ സംഗതി സത്യമാണ്. അദ്ദേഹം അതിനെപ്പറ്റി വിശദമായി പഠിക്കുകയും ചെയ്തു. പപ്പുവ ന്യൂഗിനിയയിലും ഇത്തരത്തിലുള്ള പ്രശ്നം കണ്ടെത്തിയിരുന്നു. പക്ഷേ അവിടെ ജനിക്കുമ്പോൾ തന്നെ അത്തരം കുട്ടികളെ ഒഴിവാക്കുന്നതായിരുന്നു രീതി. എന്നാൽ സലിനാസ് ഗ്രാമവാസികൾ തങ്ങളുടെ കുട്ടികളെ നല്ലതുപോലെ തന്നെ വളർത്തി. എന്താണ് ഇത്തരത്തിലുള്ള കുട്ടികളുണ്ടാകാൻ കാരണമെന്ന് ആദ്യമായി അവിടത്തുകാർക്ക് വിശദീകരിച്ചു കൊടുത്തതും ജൂലിയാനായിരുന്നു. ഫൈവ് ആൽഫ റെഡക്ടേസ് എന്ന പ്രത്യേകതരം എൻസൈമിന്റെ അഭാവമായിരുന്നു ഇവിടെ വില്ലനായത്. രൂപപ്പെട്ട് ആദ്യ ആഴ്ചകളിൽ മനുഷ്യഭ്രൂണം ആണാണോ പെണ്ണാണോ എന്ന് തിരിച്ചറിയാൻ കഴിയില്ല. എക്സ് വൈ ക്രോമസോമുകളുടെ ആധിക്യമനുസരിച്ചാണ് ആൺപെൺ ലിംഗം തീരുമാനിക്കപ്പെടുന്നത്. വൈ ക്രോമസോം ആണെങ്കിൽ ഭ്രൂണം ഏകദേശം എട്ട് ആഴ്ചയോളം പ്രായമാകുമ്പോൾ തന്നെ ടെസ്റ്റോസ്റ്റിറോൺ എന്ന പുരുഷ ലൈംഗിക ഹോർമോൺ വൻതോതിൽ ഉൽപ്പാദിപ്പിച്ചു തുടങ്ങും. ടെസ്റ്റോസ്റ്റിറോണിനെ ഫൈവ് ആൽഫ ഡൈ ഹൈഡ്രോ ടെസ്റ്റോസ്റ്റിറോണാക്കി മാറ്റാൻ സഹായിക്കുന്നത് ഫൈവ് ആൽഫ റെഡക്ടേസ് എൻസൈമാണ്. ഇതിന്റെ ഫലമായാണ് പുരുഷ ലൈംഗികാവയവം രൂപപ്പെടുന്നത്. ഫൈവ് ആൽഫ എൻസൈം ഭ്രൂണാവസ്ഥയിൽ ഇല്ലാതായാൽ പുരുഷ ലൈംഗികാവയവം രൂപപ്പെടുകയില്ല. അച്ഛൻ്റെയോ അമ്മയുടെയോ ജീനുകളിലെ തകരാറുകളാണ് ഈ പ്രശ്നത്തിന് കാരണമാവുക. സ്വാഭാവികമായും പുരുഷ ലൈംഗികാവയവത്തിന് വളർച്ചയില്ലാതെ പെൺകുട്ടികളുടേതിനു സമാനമായി ക്ലിറ്റോറിസിന് സമാനമായ ലൈംഗികാവയവവുമായിട്ടായിരിക്കും ഇത്തരം കുട്ടികളുടെ ജനനം. ആദ്യഘട്ടത്തിൽ സലിനാസിലെ ഡോക്ടർമാർക്ക് പോലും ഇക്കാര്യം കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഗ്രാമത്തിലുള്ളവരാകട്ടെ മക്കളെ പെൺകുട്ടികളെ പോലെ വസ്ത്രം ധരിപ്പിക്കും, മുടി വളർത്തും. പക്ഷേ ആൺകുട്ടികൾക്കൊപ്പം സമയം ചെലവിടുന്നതിനായിരിക്കും ഇവർക്ക് ഏറെ താല്പര്യം. ഇത്തരം കുട്ടികൾക്ക് പ്രായപൂർത്തിയാകുന്നതോടെ, അതായത് ഏകദേശം പത്ത് പന്ത്രണ്ട് വയസ്സാകുന്നതോടെ വളർച്ചയുടെ അടുത്ത ഘട്ടം സംഭവിക്കും. ആ സമയത്ത് യാതൊരു തടസ്സവുമില്ലാതെ ടെസ്റ്റോസ്റ്ററോണിന്റെ വൻതോതിലുള്ള ഉൽപ്പാദനവും ശരീരത്തിനകത്ത് നടക്കും. അതോടെ ആൺലൈംഗികാവയവങ്ങൾ രൂപം കൊള്ളുകയും അതുവരെ പെൺശബ്ദമായിരുന്നതെല്ലാം ആൺശബ്ദത്തിന്റെ ഗാംഭീര്യത്തിലേക്ക് മാറുകയും പേശികൾ ശക്തമാവുകയും മീശ വളരുകയുമൊക്കെ ചെയ്യും. ചുരുക്കത്തിൽ കുട്ടികൾക്ക് ഗർഭപാത്രത്തിനുള്ളിൽ വച്ച് സംഭവിക്കേണ്ട മാറ്റം പന്ത്രണ്ട് വർഷത്തിന് ശേഷം പുറത്ത് വച്ച് സംഭവിക്കുന്നു. ചിലർക്ക് ഏഴ് എട്ട് വയസ്സാകുമ്പോഴേക്കും ഇങ്ങനെ സംഭവിക്കാറുണ്ട്. അതോടെ അതുവരെ പെണ്ണായിരുന്നവർ സകലരെയും ഞെട്ടിച്ചുകൊണ്ട് ആണായി മാറും. പക്ഷേ സലിനാസിൽ ഇപ്പോഴിതൊരു അത്ഭുതമേ അല്ല. ആദ്യം പെണ്ണ് പിന്നെ ആണാകുന്നവർ എന്ന അർത്ഥത്തിൽ മക്കായി ഹംബ്രസ് എന്നാണ് പ്രാദേശികമായുള്ള ഇവരുടെ വിളിപ്പേര്. പന്ത്രണ്ടാം വയസ്സിൽ പുരുഷ ലൈംഗികാവയവം വരുന്നവൻ എന്ന അർത്ഥത്തിൽ ഗാവിഡോസ് എന്നുമുണ്ട് പേര്. ചിലർക്ക് ആണായി മാറിയതിനു ശേഷവും ഇതിന്റെ ബാക്കി പത്രമായുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വരാറുണ്ട്. മീശയോ താടിയോ വരാറില്ല എന്നതാണ് പ്രധാന പ്രശ്നം. അതേസമയം മറ്റു ചിലരാകട്ടെ അച്ഛനമ്മമാരിട്ട പേര് പോലും മാറ്റാൻ ശ്രമിക്കാറില്ല. അതുകൊണ്ട് തന്നെ കാതറിൻ, കാർല എന്നൊക്കെ പേരുള്ള ആൺകുട്ടികളെയും ഈ ഗ്രാമത്തിൽ കാണാം. പലരും പറയുന്നത് ആൺകുട്ടികളാകുമ്പോൾ അനുഭവിക്കേണ്ടി വരുന്ന കളിയാക്കലുകളും മറ്റും പലപ്പോഴും സഹിക്കാൻ പറ്റാത്ത വിധമാണെന്നാണ്. Web desk Tatwamayi News.